മാറാക്കര പഞ്ചായത്ത് ആറാം വാർഡ് കല്ലുപാലം തൊട്ടിയൻകണ്ടം റോഡ് യാഥാർത്ഥ്യമായി. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ കല്ലുപാലം തൊട്ടിയങ്കണ്ടം റോഡ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കോൺക്രീറ്റ് ചെയ്ത് ജനങ്ങൾക്ക് യാത്രാ സൗകര്യത്തിനായി ഒരുക്കി കൊടുത്തത്. ഈ പ്രദേശത്തെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും ഇവിടുത്തെ നമ്മുടെ പാർട്ടിയുടെ എല്ലാ ആളുകളുടെയും ഒക്കെ ആവശ്യത്തിനനുസരിച്ചാണ്, അവരുടെ അഭിപ്രായങ്ങൾ മാനിച്ചാണ് ഇത്തരമൊരു പ്രദേശത്ത് ഇങ്ങനെ ഒരു പിന്നെ ഗ്രാമീണ റോഡ് ഗതാഗത യോഗ്യമാക്കാൻ ഫണ്ട് വകയിരുത്തിയത്. അത് പൂർത്തീകരിക്കാൻ സഹായകരമായ നിലപാട് സ്വീകരിച്ച പ്രദേശവാസികളോടും അതുപോലെ തന്നെ അത് ഏറ്റവും എളുപ്പം പൂർത്തീകരിച്ച അതിന് മുന്നിൽ നിന്ന ആളുകളോടുമൊക്കെയുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ജനങ്ങൾക്ക് ഇത് സൗകര്യപ്രദമായി തുറന്നു കൊടുത്തിരിക്കുന്നതായി അറിയിക്കുന്നു.
മാറാക്കര പഞ്ചായത്ത് ആറാം വാർഡിലെ കല്ലുപാലം തൊട്ടിയൻകണ്ടം റോഡ് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എംഎൽഎയുടെ നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ അനുവദിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നങ്ങാടൻ അധ്യക്ഷത വഹിച്ചു.
മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിൽ കല്ലുപാലം റോഡ്, തൊട്ടിയങ്കണ്ടം റോഡ് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് ഈ പ്രദേശവാസികൾക്ക് അനുയോജ്യമായ റോഡ് നിർമ്മിക്കാൻ എല്ലാവരും ഇതിന് ഒറ്റക്കെട്ടായി നമ്മളോടൊപ്പം നിന്നതിനും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഈ ഒരു സന്ദർഭത്തിൽ നന്ദി അറിയിക്കുകയാണ്.
Vice president O P Kunhimuhammad, block panchayat ക്ഷേമകാര്യ standing committee chairman O K Zubair, member P V Nasibuddin, panchayat member T V Rabiya, V Madhusoodanan, A P Moideenkutty master, Moorkath Ahmed master, Rafeeq Kallingal, P T Marakkar Haji, Moideen Madakkal, K P Hydros Haji, Hamza Kadakkodan, K P Moideenkutty Haji, K P Saithali, P T Gafoor, Ubaid K T, Arafath Mattil, ലഫില്ലർ പുല്ലാട്ടിൽ, പുല്ലാട്ടിൽ നാസർ, മുസ്തഫ പനമ്പുലാക്കൽ, മുഹമ്മദ് പുല്ലാട്ടിൽ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.